ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി മുപ്പത്തി ഒന്നാം ഭാഗം, ബനൂ ഇസ്രായേല്യരുടെ പശുഭക്തി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബി അലൈഹിസ്സലാം ലക്ഷക്കണക്കിന് ബനൂ ഇസ്രായേല്യരെയും കൊണ്ട് കടൽ കടന്ന കഥ നാം പറയുകയുണ്ടായി. ഫിർഔനെയും ഫിർഔന്റെ സംഘത്തെയും അല്ലാഹു സുബ്ഹാനഹു വതആല ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വലിയ അനുഗ്രഹമാണ് ബനൂ ഇസ്രായേല്യർക്ക് ചെയ്തത്. അവരെ ഫിർഔനിൽ നിന്ന് രക്ഷിച്ച് പുതിയ ഒരു സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. ഫിലസ്തീനിലേക്കാണ് അവരെ രക്ഷിച്ച് കൊണ്ടുപോവേണ്ടത്. അവരെയും കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം സീനായിലൂടെ കടന്നുപോവുകയാണ്. അതിനിടയിൽ അവർ ഒരു നാട്ടിലെത്തുന്നു. ആ നാട്ടിലുള്ള ആളുകൾ വിഗ്രഹാരാധകരാണ്, പശുവിനെ ആരാധിക്കുന്നവരാണ്. അത് കണ്ടതോടുകൂടി ഈ ബനൂ ഇസ്രായേല്യർക്ക് പശുഭക്തി ഇളകി. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അഅറാഫ് നൂറ്റി മുപ്പത്തി എട്ട് നൂറ്റി മുപ്പത്തി ഒമ്പത് ആയത്തുകളിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹർ ഫഅതൗ അലാ ഖൗമിൻ യഅകിഫൂന അലാ അസ്നാമിൻ ലഹും ഖാലൂ യാ മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ ഖാല ഇന്നകും ഖൗമുൻ തജ്ഹലൂൻ. ഇസ്രായേൽ ജനതയെ, ഇസ്രായേൽ മക്കളെ നാം കടൽ കടത്തി കൊണ്ടുവന്നു, അവരെ കടൽ കടത്തിക്കൊടുത്തു. അങ്ങനെ അവർ വിഗ്രഹപൂജകരായ ഒരു ജനതയുടെ അടുത്തെത്തി. ഫഅതൗ അലാ ഖൗമിൻ യഅഖിഫൂന അലാ അസ്നാമിൻ ലഹും, വിഗ്രഹപൂജകരായ ഒരു സമൂഹത്തിന്റെ അടുത്തുകൂടി അവർ കടന്നുപോയി. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ മൂസ, ഏ മൂസ, ഇവർക്ക് ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ, അതുപോലെ ഒരു ദൈവത്തെ ഞങ്ങൾക്കും നീ ഉണ്ടാക്കിത്തരണം. ഇജ്അൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ. ഇതായിരുന്നു അവരുടെ ആവശ്യം.
പത്ത് മുപ്പത് വർഷത്തോളം മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് ശിക്ഷണം നൽകിയിട്ടുണ്ടായിരുന്നു, Islam ഇനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവരുടെ ഹൃദയത്തിൽ യാതൊരു പ്രതിഫലനവും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഖാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വല്ലാത്ത വിവരം കെട്ട ജനങ്ങൾ തന്നെയാണ്, ഒരു വിവരവുമില്ലാത്ത ജനതയാണ് നിങ്ങൾ എന്ന് മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറയുന്നു. നൂറ്റി നാൽപ്പതാമത്തെ ആയത്തിൽ മൂസാ നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചതായി സൂറത്തുൽ അഅറാഫ് നൂറ്റി നാൽപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖാല അഗൈറല്ലാഹി അബ്ഗീകും ഇലാഹൻ വഹുവ ഫളലക്കും അലൽ ആലമീൻ. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? അള്ളാഹു അല്ലാത്ത വേറെ ദൈവത്തെ ഞാൻ നിങ്ങൾക്കായി ഉണ്ടാക്കി തരണം എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അള്ളാഹു അല്ലാത്ത വേറെ ഒരു ദൈവത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തേടണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അവനാകട്ടെ ലോകത്തിലെ മറ്റെല്ലാവരെക്കാളും നിങ്ങളെ ശ്രേഷ്ഠരാക്കിയത് അള്ളാഹുവാണ്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ഈ ജനതയുടെ അന്തക്കേടിനെ വിമർശിക്കുകയാണ്. ഒരുപാട് കാലം ഈജിപ്തിലെ ഖിബ്തികളുടെ അടിമത്തത്തിൽ കഴിഞ്ഞത് കാരണം, അവിടെയുള്ള സകല വിഗ്രഹാരാധനയിലും മുഴുകിയത് കാരണം അതിന്റെ സ്വാധീനം ഇപ്പോഴും ബനൂ ഇസ്രായേലിൽ ഉണ്ട് എന്നാണ് ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ നാട്ടിലെ ആളുകൾ പശുവിനെ ആരാധിച്ചിരുന്നു, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു. അങ്ങനെ ഒരു നാട്ടുകാർ ഇങ്ങനെ പശുവിനെ ആരാധിക്കുന്നത് കണ്ടപ്പോൾ, ഇതാ ഇവർക്ക് നല്ല ഭംഗിയുള്ള ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ, ഒരു ദൈവത്തെയെങ്കിലും നീ ഞങ്ങൾക്കുണ്ടാക്കിത്താ എന്നായിരുന്നു ബനൂ ഇസ്രായേല്യരുടെ ഇങ്ങനെ ആ ഖിബ്തികളുടെ അല്ലെങ്കിൽ ഈജിപ്ഷ്യരുടെ സംസ്കാരത്തിൽ നിന്ന് പൂർണ്ണമായും മോചിതരാകാത്ത അല്ലെങ്കിൽ അതിന്റെ സ്വാധീന വലയത്തിൽ അപ്പോഴുമുണ്ടായിരുന്ന ബനൂ ഇസ്രായേല്യരുടെ ആവശ്യം അല്ലെങ്കിൽ അഭ്യർത്ഥന അതായിരുന്നു. ഈജിപ്തിൽ നിന്ന് പുറത്തു വന്ന ഉടനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ചെങ്കടലിൽ നിന്ന് രക്ഷിച്ചതേ ഉള്ളൂ. അങ്ങനെ അവർ വരുമ്പോൾ ഒരു ഒരു വിഗ്രഹാലയം കണ്ടപ്പോൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന സമൂഹത്തെ കണ്ടപ്പോൾ അവരും പ്രണമിക്കുന്നത് പോലെ അവരും പൂജിക്കുന്നത് പോലെ ഞങ്ങൾക്കും വിഗ്രഹങ്ങൾ വേണം എന്നായിരുന്നു അവരാവശ്യപ്പെട്ടത്. ഇത് സംബന്ധമായി ഇമാം അഹ്മദും നസായിയും തിർമിദിയും ഒക്കെ ഉദ്ധരിക്കുന്ന ചില ഹദീസുകളുണ്ട്. അറേബ്യയിൽ ത്വായിഫിനും ഹുനൈനിനുമടക്കമുള്ള വഴിയിൽ ഒരു വലിയ വൃക്ഷമുണ്ടായിരുന്നു. മുശ്രിക്കുകളായ അറബികൾ അതിന്മേൽ തങ്ങളുടെ യുദ്ധത്തിന് പോകുമ്പോൾ പോകുന്നതിന് മുമ്പ് തങ്ങളുടെ വാളുകൾ അതിന്മേൽ തൂക്കിയിടാറുണ്ടായിരുന്നു. അതൊരു പുണ്യമാണ്, ഒരു ഒരു ആയുധ പൂജ എന്ന നിലയിൽ, ഒരു പുണ്യകർമ്മം എന്ന നിലയിൽ അവരുടെ വാളുകൾ അതിനു മുകളിൽ തൂക്കിയിടാറുണ്ടായിരുന്നു. ആ വൃക്ഷത്തിന് ദാത്തു അൻവാത്ത് എന്നാണ് ആ വൃക്ഷം അറിയപ്പെട്ടിരുന്നത്. ഒരു ദിവസം, വർഷത്തിൽ ഒരു ദിവസം വാളൊക്കെ അതിൽ തൂക്കിയിട്ട് അതിന്റെ ചുവട്ടിൽ ധ്യാനമിരിക്കാറുണ്ടായിരുന്നു ഈ മുശ്രിക്കുകളായ അറബികൾ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും അതുവഴി ഹുനൈനിലേക്ക് പോകുമ്പോൾ ഈ വൃക്ഷത്തിന് അടുത്തുകൂടി കടന്നുപോയി. അപ്പോൾ കൂടെയുണ്ടായിരുന്ന ചില കാട്ടറബികൾ, ചില ബദവികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് അഭ്യർത്ഥിച്ചതായി ഹദീസുകളിൽ കാണാം. ഈ കാഫിറുകൾക്ക്, അവിശ്വാസികൾക്ക് ആയുധം തൂക്കിയിടാൻ ഒരു ദാത്തു അൻവാത്തുണ്ടല്ലോ, അതുപോലെ ഞങ്ങൾക്കും ഒരു ദാത്ത് അൻവാത്ത് നിശ്ചയിച്ച് തന്നാലും എന്നായിരുന്നു അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അല്ലാഹു അക്ബർ, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം. മൂസാ നബിയുടെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനം അദ്ദേഹത്തോട് പറഞ്ഞതുപോലെ ഇജഅൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങൾ എന്നോട് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിവരമില്ലാത്ത നിങ്ങളീ പറയുന്നത് വലിയ വിഡ്ഢിത്തം എന്നാണ് മൂസാ നബി അലൈഹിസ്സലാം അവരോട് മറുപടി പറഞ്ഞത്. അതുപോലെ തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ അവരെപ്പോലെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മറുപടി പറയുകയും ചെയ്തു. മർറബി ശജറത്തിൽ ലിൽ മുശ്രിക്കീന യുഖാലു ലഹ യുഖാലു ലഹാ ദാത്തു അൻവാത്ത് യുഅല്ലിഖൂന അലൈഹാ അസ്ലിഹതഹും ഫഖാലു യാ റസൂലല്ലാഹ് ഇജ്അൽ ലനാ ദാത്ത അൻവാത്തിൻ കമാ ലഹും ദാത്തു അൻവാത്ത്. അവർക്ക് ദാത്തു അൻവാത്ത് ഉള്ളതുപോലെ ഞങ്ങൾക്കും ഒന്നുണ്ടാക്കി തരണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരാവശ്യപ്പെട്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ ഉദ്ധരിച്ചതായി കാണാം. അങ്ങനെ സീനാ മരുഭൂമിയിലൂടെ അവരിങ്ങനെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല വേദഗ്രന്ഥം നൽകാൻ വേണ്ടി തൂർ പർവ്വതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സൂറത്തുൽ അഅറാഫ് നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ കാണാം, വവഅദ്നാ മൂസ സലാസീന ലൈലത്തൻ വഅത്മംനാഹാ ബിഅശ്ർ ഫതമ്മ മീഖാതു റബ്ബിഹി അർബഈന ലൈല. മൂസാ നബി അലൈഹിസ്സലാമിന് നാം മുപ്പത് രാവുകൾ നിശ്ചയിച്ചു കൊടുത്തു. പിന്നീട് പത്ത് കൂടി ചേർത്ത് അത് പൂർത്തിയാക്കി. അങ്ങനെ തന്റെ നാഥൻ നിശ്ചയിച്ച നാൽപ്പത് ദിവസം തികഞ്ഞു. വഖാല മൂസ ലി അഖീഹി ഹാറൂൻ ഉഖ്ലുഫ്നി ഫീ ഖൗമി വഅസ്ലിഹ് വലാ തത്തബിഅ സബീലൽ മുഫ്സിദീൻ. തന്റെ സഹോദരൻ ഹാറൂനോട് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എനിക്ക് ശേഷം നീ എന്റെ ജനത്തെ എന്റെ പ്രതിനിധിയായി നീ അവരെ നയിക്കണം, നല്ല നിലയിൽ അവരോട് വർത്തിക്കണം, കുഴപ്പക്കാരുടെ നാശകാരികളുടെ പിറകെ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ സമൂഹത്തിന് ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ നേതാവാക്കി നിശ്ചയിച്ചുകൊണ്ട് അദ്ദേഹം തൂർ പർവ്വതത്തിലേക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം പോവുകയാണ്. സൂറത്തുൽ ബഖറയിലും കാണാം, വഇദ് വഅദ്നാ മൂസ അർബഈന ലൈല സുമ്മ ഇത്തഖദ്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. മൂസാ നബിക്ക് നാം നാൽപ്പത് രാവുകൾ നിശ്ചയിച്ചു കൊടുത്തു. അദ്ദേഹം സ്ഥലം വിട്ടതോടുകൂടി നിങ്ങൾ പശുക്കുട്ടിയെ ഉണ്ടാക്കി, നിങ്ങൾ സ്വയം അതിക്രമികളായി മാറുകയായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയ സന്ദർഭത്തിൽ ബനു ഇസ്രായേല്യർക്ക് ബനു ഇസ്രായേല്യരുടെ മേൽ ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ നേതാവായി നിശ്ചയിച്ച് അദ്ദേഹം അവിടെ നിന്ന് വിട്ടുനിന്ന ആ സന്ദർഭത്തിൽ അവർ വീണ്ടും വഴിപിഴക്കുകയും പശു ആരാധന ആരംഭിക്കുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തു താഹയിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം അവരോട് വന്ന് വിശദീകരണം തേടുമ്പോൾ നടന്ന സംഭവം അവർ വിശദീകരിക്കുന്നുണ്ട്. ഖാലൂ മാ അഖ്ലഫ്നാ മൗഇദക ബിമൽകിനാ വലാകിന്നാ ഹുമ്മിൽനാ ഔസാറൻ മിൻ സീനത്തിൽ ഖൗം ഫഖദഫ്നാഹാ കദാലിക അൽഖസ്സാമിരി. അവർ പറഞ്ഞത്, ഞങ്ങൾ സ്വയം ആഗ്രഹിച്ച് അങ്ങയോടുള്ള കരാറ് ലംഘിച്ചതല്ല, അങ്ങനെ സംഭവിച്ചു പോയതാണ്. അതിന്റെ കാരണം ഈ ആളുകളുടെയൊക്കെ ആഭരണങ്ങളുടെ ചുമടുകൾ ഞങ്ങൾ വഹിക്കേണ്ടിയിരുന്നല്ലോ, അത് ഞങ്ങൾ തീയിലെറിഞ്ഞു. അപ്പോൾ സാമിരി അതൊക്കെ കൂടി തീയിലിട്ട് അതൊരു വിഗ്രഹമാക്കി. ഫഅഖ്റജ ലഹും ഇജ്ലൻ ജസദൻ ലഹു ഖുവാറുൻ ഫഖാലൂ ഹാദാ ഇലാഹുക്കും വ ഇലാഹു മൂസ ഫനസിയ. ഈ അവസരം തന്ത്രപൂർവം സാമിരി എന്ന കപടവിശ്വാസി, അവരുടെ കൂട്ടത്തിൽ കപടവിശ്വാസിയായിരുന്ന എന്നാൽ നന്നായി കൊല്ലപ്പണി അറിയുമായിരുന്ന, നന്നായി മാജിക്കൊക്കെ അറിയുമായിരുന്ന സാമിരി ഈ അവസരം നന്നായി ഉപയോഗപ്പെടുത്തി. മൂസാ നബി അലൈഹിസ്സലാം പോയിട്ട് യാതൊരു വിവരവുമില്ല, ഒരുപാട് ദിവസമായി അദ്ദേഹം പോയിട്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നേതാക്കളുടെയൊക്കെ കയ്യിൽ കൊടുത്തിരിക്കുന്ന ഈ ആഭരണങ്ങളൊക്കെ കൊണ്ടുവരൂ. ബനൂ ഇസ്രായേല്യർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ അവരുടെ നേതാക്കന്മാരുടെ കയ്യിൽ ഇങ്ങനെ ഭാണ്ഡമായി ഏൽപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. സാമിരി ഈ അവസരം ഉപയോഗപ്പെടുത്തിയിട്ട് പറഞ്ഞു, മൂസയെ കാണാനില്ല, മൂസ ദൈവത്തെ തേടിപ്പോയതാണ്, മൂസ അള്ളാഹുവിനെയും തേടിപ്പോയതാണ്, ഇത്ര ദിവസമായിട്ടും കാണുന്നില്ല. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങളെല്ലാം കൊണ്ടുവരൂ. അങ്ങനെ ആഭരണങ്ങളൊക്കെ അവർ കൊണ്ടുവന്നപ്പോൾ അത് തീയിലിട്ട് ഉരുക്കിയിട്ട് വളരെ ഭംഗിയുള്ള ഒരു പശുവിന്റെ രൂപമുണ്ടാക്കി ഈ സാമിരി. സാമിരി എന്നതൊരു വ്യക്തിയുടെ പേരാണോ, അദ്ദേഹം നാട്ടിനോട് ചേർത്ത് പറയുന്ന സാമിരി സാമിരിയക്കാരൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞതാണോ? അതൊക്കെ വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള കാര്യമാണ്. എന്തായിരുന്നാലും പരിശുദ്ധ ഖുർആൻ പറയുന്നത് അദ്ദേഹത്തിന്റെ പേര് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇവിടെ അനുസ്മരിക്കുന്നത് സാമിരി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഫഅഖ്റജ ലഹും ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ. അദ്ദേഹം വളരെ ഭംഗിയായി ഈ ലോഹങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കിക്കൊടുത്തു. ആ പശുക്കുട്ടിയുടെ പ്രത്യേകത, അതിൽ ഒരു കാറ്റ് കടത്തിവിടുന്ന രൂപത്തിൽ അദ്ദേഹം അത് വെച്ചപ്പോൾ ആ പശു മുക്രയിടാൻ തുടങ്ങി, അല്ലെങ്കിൽ മുക്രയിടുന്ന ഒരു കാളക്കുട്ടിയുടെ രൂപം അവർക്ക് ഉണ്ടാക്കിക്കൊടുത്തു. അത് കണ്ടപ്പോൾ അവരെല്ലാവരും വിളിച്ചു പറഞ്ഞു, ഫഖാലു ഹാദാ ഇലാഹുക്കും വ ഇലാഹു മൂസ ഫനസിയ. ഇതാകുന്നു നിങ്ങളുടെ ദൈവം, മൂസയുടെ ദൈവവും ഇത് തന്നെയാണ്, പക്ഷേ മൂസ ഇത് മറന്നുപോയി, മൂസ ഇപ്പോഴും വേറെ ദൈവത്തെ തേടി പോയിരിക്കുകയാണ് എന്ന മട്ടിലാണ് അവരുടെ പ്രതികരണം. എത്രത്തോളം വിഗ്രഹാരാധന, പശുഭക്തി അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവ്. ജനങ്ങളുടെ എല്ലാം ആഭരണങ്ങൾ തീയിലുരുക്കി സാമിരി ഉണ്ടാക്കിയ ആ രൂപം, ഒരു പശുക്കിടാവിന്റെ രൂപം, അത് മുക്രയിടുന്ന മുക്രയിടുമായിരുന്നു, അല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കുമായിരുന്നു. ശില്പമുണ്ടാക്കുന്നതിൽ വിദഗ്ധനായിരുന്ന അയാള് വായുസഞ്ചാരം ക്രമീകരിച്ച് മനോഹരമായ ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. എന്നിട്ടത് തന്റെ ഒരു അത്ഭുത സിദ്ധിയായി അദ്ദേഹം സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. നോക്കൂ, ഞാനുണ്ടാക്കിയ ദൈവത്തെ നിങ്ങൾ നോക്കൂ, ഇത് കണ്ടില്ലേ, ഇത് ശബ്ദമുണ്ടാക്കുന്നു.
അങ്ങനെയൊക്കെ പറയുമ്പോൾ, വിഗ്രഹം പാലു കുടിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും വിഗ്രഹത്തിൽ നിന്ന് പാലു വരുന്നു എന്ന് പറയുമ്പോൾ, വെള്ളം വരുന്നു എന്ന് പറയുമ്പോൾ, വീഞ്ഞു വരുന്നു എന്ന് പറയുമ്പോൾ, അതൊക്കെ വിശ്വസിക്കാൻ അന്നും ആളുകളുണ്ടായിരുന്നു, ഇന്നും ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങളുടെ ഈ അന്ധവിശ്വാസത്തെ വളരെ സമർത്ഥമായി സാമിരി ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഇതാ നമ്മുടെ ദൈവം, ഇത് തന്നെയാണ് മൂസ തേടിപ്പോയ ദൈവം. മൂസ തേടി ദൈവത്തെയും തേടിപ്പോയതാണല്ലോ, ഇതാ ദൈവത്തെ നമുക്കിവിടെ കണ്ടുകിട്ടിയിരിക്കുന്നു എന്നായിരുന്നു സാമിരി വളരെ വിദഗ്ധമായി പറഞ്ഞത്. അഫലാ യറൗന അല്ലാ യർജിഉ ഇലൈഹിം ഖൗലൻ വലാ യംലികു ലഹും ലർറൻ വലാ നഫ്അ. എന്നാൽ ആ കാളക്കിടാവ് ഒരു വാക്കുപോലും ശബ്ദിക്കുന്നില്ലെന്നും അവർക്കൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അതിന് കഴിയില്ലെന്നും അവർക്ക് എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല? ഈ സന്ദർഭത്തിൽ ഹാറൂൻ നബി അലൈഹിസ്സലാം അവരോട് പറയുന്നുണ്ട്, വലഖദ് ഖാല ലഹും ഹാറൂനു മിൻ ഖബൽ യാ ഖൗമി ഇന്നമാ ഫുതിൻതും ബിഹി. ഹാറൂൻ നബി അലൈഹിസ്സലാം അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്റെ ജനങ്ങളെ, ഈ പശുക്കുട്ടി വഴി നിങ്ങൾ പരീക്ഷിക്കപ്പെടുകയാണ്. വഇന്ന റബ്ബകുമുർ റഹ്മാനു ഫത്തബിഊനി വഅതീഉ അംരി. നിങ്ങളുടെ നാഥൻ പരമകാരുണികനാണ്, അതിനാൽ നിങ്ങൾ എന്നെ പിൻപറ്റണം, എന്റെ കൽപ്പന അനുസരിക്കണം. പക്ഷേ ഈ വിവരം കെട്ട പശുഭക്തരായ വിഗ്രഹാരാധനയിൽ അങ്ങ് മുഴുകിപ്പോയ ഈ സമൂഹം പറഞ്ഞു, ഖാലു ലൻ നബ്റഹ അലൈഹി ആഖിഫീന ഹത്താ യർജിഅ ഇലൈനാ മൂസ. അവര് പറഞ്ഞു, മൂസ ഞങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരുന്നത് വരെ ഞങ്ങൾ ഈ പശുവിനെയും പൂജിച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങള് പശുഭക്തരായിക്കൊണ്ടേയിരിക്കും എന്നായിരുന്നു അവരുടെ മറുപടി. ശരിക്ക് ഹാറൂൻ നബി അലൈഹിസ്സലാം അവരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പുറപ്പാട് പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ഹാറൂൻ നബി അലൈഹിസ്സലാമും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയാകുന്നുവെന്നും അവർക്ക് ഇങ്ങനെ ഒരു ഈ പശുവിനെ ഉണ്ടാക്കിക്കൊടുക്കുന്നതിൽ മുന്നിൽ നിന്നു എന്നൊക്കെ നമുക്കതിൽ നിന്ന് കാണാൻ കഴിയും. പുറപ്പാട് പുസ്തകം തുടങ്ങുന്ന മുപ്പത്തിരണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. എന്നാൽ മോശെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നു എന്ന് ജനം കണ്ടപ്പോൾ ജനം അഹറോന്റെ അടുക്കൽ വന്നു, അഥവാ ഹാറൂൻ നബിയുടെ അടുക്കൽ വന്ന് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിന് നീ ഒരു ദൈവത്തെ ഉണ്ടാക്കി തരിക. ഞങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന പുരുഷനായ ഈ മോശയ്ക്ക് എന്ത് പറ്റി എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ അഹരോൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലെ പൊന്ന് പറിച്ച് എന്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. ജനമൊക്കെയും തങ്ങളുടെ കാതിൽ നിന്ന് പൊൻകുണുക്ക് പറിച്ച് അഹരോന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരു കൊത്തുളി കൊണ്ട് ഭാഷ വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. അപ്പോൾ അവർ, ഇസ്രായേലേ, ഇത് നിന്നെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞു. അഹറോൻ അത് കണ്ടാറെ അതിനു മുമ്പാകെ ഒരു യാഗപീഠം പണിതു. നാളെ യഹോവക്കൊരു ഉത്സവം എന്ന് വിളിച്ചു പറഞ്ഞു. അഥവാ ഈ കൊടും ശിർക്ക് ചെയ്യാൻ മുന്നിൽ നിന്ന ഒരാളായിട്ടാണ് പ്രവാചകനായ ഹാറൂൻ നബിയെ ബൈബിൾ ചിത്രീകരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, ഹാറൂൻ നബി അലൈഹിസ്സലാം ഈ തെറ്റവർ ചെയ്തപ്പോൾ അത് ചെയ്യരുത് എന്നവരെ വിലക്കുകയായിരുന്നു. ഞാൻ പറയുന്നത് കേൾക്കണമെന്നവരോട് പറയുകയായിരുന്നു. പക്ഷേ അവർ ഹാറൂൻ നബിയെയും വിലക്കിക്കൊണ്ട്, ഹാറൂൻ നബിയെ വിസമ്മതിച്ചുകൊണ്ട് അവർ പറഞ്ഞത് ഞങ്ങൾ മൂസ വരുന്നതുവരെ ഞങ്ങൾ ഈ പശുവിനെയും ആരാധിച്ചുകൊണ്ടിരിക്കും എന്നാണ്. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.